ലോക്സഭാ തെരഞ്ഞെടുപ്പ് വെള്ളിയാഴ്ച നടക്കുന്നതിനാൽ jumuah നമസ്കാരം ക്രമീകരിക്കാൻ മഹല്ലുകളോട് സമസ്തയുടെ നിർദ്ദേശം. മഹല്ലുകൾ കൂടിയാലോചിച്ച് നിസ്കാര സമയം ക്രമീകരിക്കണമെന്നാണ് നിർദ്ദേശം. അടുത്തടുത്ത പള്ളികളിൽ ഒരു മണിക്കൂർ ഇടവേളയിട്ട് നിസ്കാരം നടത്തണമെന്നും നിർദ്ദേശമുണ്ട്. മുബഷീർ പി അക്ബർ നൽകും വിവരങ്ങൾ. മുബഷീർ, നേരത്തെ തന്നെ വെള്ളിയാഴ്ച ഇത്തരത്തിൽ വോട്ടെടുപ്പ് വന്നതിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇപ്പോൾ ഈ സമയക്രമത്തിൽ എന്താണ് സമസ്ത നൽകിയിരിക്കുന്ന നിർദ്ദേശം?
വിനീത, നേരത്തെ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ വെള്ളിയാഴ്ച ദിവസത്തെ തെരഞ്ഞെടുപ്പ്, ആ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം അത് മാറ്റിവെക്കണമെന്നൊരു ആവശ്യം നേരത്തെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉൾപ്പെടെയുള്ള മുസ്ലിം സമുദായ സംഘടനകളും ആ മുസ്ലിം ലീഗും ഉന്നയിച്ചിരുന്നു. സംസ്ഥാന ന്യൂനപക്ഷ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയും ഇക്കാര്യം അറിയിച്ചുകൊണ്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കുമെന്ന് അറിയിച്ചിരുന്നു. എന്തായാലും അത്തരമൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ആ ഒരു തീരുമാനം മാറാത്ത സാഹചര്യത്തിൽ വിവിധ മഹല്ലുകൾക്ക് ഇത്തരമൊരു നിർദ്ദേശം ഇ കെ സമസ്ത വിഭാഗം നേതൃത്വം നൽകിയിരിക്കുന്നത്. സമസ്ത കേരള സമസ്തയുടെ സംസ്ഥാന അധ്യക്ഷനായ ജിഫ്രി മുത്തുക്കോയ തങ്ങളും അലിക്കുട്ടി മുസ്ലിയാരും സംയുക്തമായി ഇറക്കിയ ഒരു പ്രസ്താവനയിലാണ് ഈ വിധത്തിൽ മഹല്ലുകൾക്ക് ഇത്തരമൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥർക്ക് ഇങ്ങനെ പത്തൊൻപതാം തീയതിയും അതുപോലെ തന്നെ ഇരുപത്തിയാറാം തീയതിയും വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ അവർക്ക് jumuah നമസ്കാരത്തിൽ പങ്കെടുക്കാൻ സാധിക്കാത്തൊരു സാഹചര്യമുണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെ അത്തരം മഹല്ലുകളിൽ ഇവർ പങ്കെടുക്കുന്ന മഹല്ലുകളിൽ അതുമായി ബന്ധപ്പെട്ട സമയം ക്രമീകരിച്ച് നൽകണമെന്ന നിർദ്ദേശമാണ് ഇ കെ സമസ്ത വിഭാഗം ആ മഹല്ലുകൾക്കൊരു നിർദ്ദേശമായി തന്നെ നൽകിയിരിക്കുന്നത്. ആ ഒരു തീരുമാനത്തിൽ മാറ്റം വരാത്തൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരമൊരു നിർദ്ദേശം മഹല്ലുകൾക്ക് നൽകിയിരിക്കുന്നത്. നേരത്തെ ഇക്കാര്യത്തിൽ മുസ്ലിം സമുദായ സംഘടനകൾ തന്നെ മറ്റൊരു സംഘടന ഇത്തരത്തിൽ jumuah നമസ്കാരത്തേക്ക് പ്രധാനമാണ് വോട്ട് ചെയ്യേണ്ട കാര്യമെന്ന രീതിയിലുള്ള അഭിപ്രായങ്ങളൊക്കെ തന്നെ തുറന്നു പറഞ്ഞിരുന്നു. എന്തായാലും പ്രസ്താവനയിലൂടെയാണ് ഇക്കാര്യം ജിഫ്രി മുത്തുക്കോയ തങ്ങളും ആലിക്കുട്ടി മുസ്ലിയാരും അറിയിച്ചിരിക്കുന്നത്. കേരളത്തിലുടനീളമുള്ള മഹല്ലുകളിൽ ഈ വിധത്തിലുള്ള ഒരു ക്രമീകരണം നടത്തി കൊടുക്കണമെന്നാണ് സമസ്ത അറിയിച്ചിരിക്കുന്നത്. വിനീത.
ശരി, മുബഷീർ പി അക്ബറാണ് വിവരങ്ങൾ നൽകിയത് മലപ്പുറത്ത് നിന്ന്.